വയർമാൻ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കും ഇലക്ട്രിക് ഫീൽഡിൽ താൽപ്പര്യമുള്ളവർക്കും ഉപകാരപ്പെടുന്ന രീതിയിലുള്ള ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക. ഈ വീഡിയോയിൽ 20 ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വളരെ ലളിതവും പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലുമാണ് വീഡിയോ നിർമ്മിച്ചിട്ടുള്ളത്. വയർമാൻ പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള നിരവധി ചോദ്യങ്ങളും ഉത്തരങ്ങളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നന്ദി.
1. താഴെ പറയുന്നവയിൽ ഏത് ലോഹത്തിനാണ് ഏറ്റവും ഉയർന്ന വൈദ്യുത ചാലകത അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ കണ്ടക്ടിവിറ്റി ഉള്ളത്? എ ഇരുമ്പ്, B silver, C copper, D aluminium.
ഉത്തരം ബി സിൽവർ. കാരണം എല്ലാ ലോഹങ്ങളിലും വെച്ച് ഏറ്റവും കുറഞ്ഞ റെസിസ്റ്റിവിറ്റിയും ഉയർന്ന ചാലകതയും ഉള്ളത് വെള്ളിക്കാണ്.
2. വൈദ്യുത സർക്യൂട്ടുകളിൽ ഫ്യൂസ് വയർ കണക്ട് ചെയ്യുന്നത് എങ്ങനെയാണ്? എ ഫേസ് വയറിന് സീരീസായി, ബി ന്യൂട്രൽ വയറിന് പാരലലായി, സി എർത്ത് വയറിന് സീരീസായി, ഡി ഫേസ് വയറിന് പാരലലായി.
ഉത്തരം എ ഫേസ് വയറിന് സീരീസായി. കാരണം അമിത വൈദ്യുതി പ്രവഹിക്കുമ്പോൾ സർക്യൂട്ട് വിച്ഛേദിക്കാനായി ഫ്യൂസ് എപ്പോഴും ലൈവ് അഥവാ ഫേസ് വയറിലാണ് സീരീസായി ഘടിപ്പിക്കുന്നത്.
3. ഇലക്ട്രിക് ഹീറ്ററുകളിൽ ഹീറ്റിംഗ് എലമെന്റായി ഉപയോഗിക്കുന്ന ലോഹസങ്കരമേതാണ്? A tin, B nichrome, C manganin, D tungsten.
ഉത്തരം ബി നൈക്രോം. കാരണം നൈക്രോമിന് ഉയർന്ന റെസിസ്റ്റിവിറ്റിയും ഓക്സീകരണത്തെ പ്രതിരോധിക്കാനുള്ള ശേഷിയുമുള്ളതിനാൽ ഇത് ഹീറ്റിംഗ് എലമെന്റായി ഉപയോഗിക്കുന്നു.
4. ഒരു സർക്യൂട്ടിലെ വോൾട്ടേജ്, കറന്റ്, റെസിസ്റ്റൻസ് എന്നിവ തമ്മിലുള്ള ബന്ധം പ്രസ്താവിക്കുന്ന നിയമമേതാണ്? എ ഓംസ് നിയമം, ഓംസ് ലോ. ബി ലെൻസ് നിയമം, സി ലൂപ്പ് നിയമം, ഡി ഫാരഡേ നിയമം.
ഉത്തരം എ ഓംസ് നിയമം. കാരണം ഓംസ് നിയമം അനുസരിച്ച് ഒരു കണ്ടക്ടറിലൂടെയുള്ള വോൾട്ടേജ് കറന്റിന് നേർ അനുപാതത്തിലായിരിക്കും. അതായത് V equals IR.
5. Insulation resistance അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? A multimeter, B megger, C wattmeter, D ammeter.
ഉത്തരം ബി മെഗർ. കാരണം വളരെ ഉയർന്ന റെസിസ്റ്റൻസും ഇൻസുലേഷൻ ശേഷിയും അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് മെഗർ.
6. ഇലക്ട്രിക് ബൾബുകളിൽ ഫിലമെന്റായി ഉപയോഗിക്കുന്ന ലോഹം ഏതാണ്? A copper, B silver, C platinum, D tungsten.
ഉത്തരം ഡി ടങ്സ്റ്റൺ. കാരണം ടങ്സ്റ്റണിന് വളരെ ഉയർന്ന മെൽറ്റിംഗ് പോയിന്റ് ഉള്ളതിനാൽ, അതായത് ഏകദേശം 3422 ഡിഗ്രി സെൽഷ്യസ് വരെ. അതുകൊണ്ടാണ് ടങ്സ്റ്റൺ ബൾബിന്റെ ഫിലമെന്റായി ഉപയോഗിക്കുന്നത്.
7.
റെസിസ്റ്റൻസിന്റെ യൂണിറ്റ് എന്താണ്? A volt, B ampere, C watt, D ohm.
ഉത്തരം ഡി ഓം. കാരണം വൈദ്യുതി പ്രവാഹത്തെ തടസ്സപ്പെടുത്തുന്ന റെസിസ്റ്റൻസിന്റെ അന്താരാഷ്ട്ര യൂണിറ്റാണ് ഓം.
8. സാധാരണ വീടുകളിലെ വയറിങ്ങിൽ എർത്ത് വയറിനായി നൽകുന്ന നിറം ഏതാണ്? എ നീല, ബി കറുപ്പ്, സി പച്ച, ഡി ചുവപ്പ്. ഉത്തരം സി പച്ച. കാരണം സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായ എർത്ത് വയറിന് പച്ച അല്ലെങ്കിൽ പച്ചയിൽ മഞ്ഞ വരകളുള്ള നിറമാണ് സാധാരണ നൽകുന്നത്.
9. ഒരു സർക്യൂട്ടിലെ കറന്റ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? A volt meter, B galvanometer, C energy meter, D ammeter.
ഉത്തരം ഡി അമീറ്റർ. കാരണം കറന്റ് അളക്കുന്നതിനുള്ള ആംബിയർ മീറ്റർ അഥവാ അമ്മീറ്റർ സർക്യൂട്ടിൽ സീരീസായാണ് ഘടിപ്പിക്കുന്നത്.
10. വൈദ്യുതിയുടെ രാസഫലം ഉപയോഗപ്പെടുത്തുന്ന ഉപകരണം ഏതാണ്? A electric iron, B storage battery, C electric motor, D transformer. ഉത്തരം ബി സ്റ്റോറേജ് ബാറ്ററി. കാരണം ബാറ്ററികൾ ചാർജ് ചെയ്യുമ്പോഴും ഡിസ്ചാർജ് ചെയ്യുമ്പോഴും വൈദ്യുതിയുടെ രാസമാറ്റങ്ങൾ സംഭവിക്കുന്നതുകൊണ്ട്.
11. ഇലക്ട്രിക്കൽ വയറിംഗിൽ ഫേസ് വയർ തിരിച്ചറിയാൻ സാധാരണയായി ഉപയോഗിക്കുന്ന നിറമേതാണ്? എ പച്ച, ബി ചുവപ്പ്, സി നീല, ഡി കറുപ്പ്. ഉത്തരം ബി ചുവപ്പ്. കാരണം സിംഗിൾ ഫേസ് വയറിംഗിൽ ലൈവ് അഥവാ ഫേസ് വയർ തിരിച്ചറിയാൻ അന്താരാഷ്ട്ര തലത്തിൽ ചുവപ്പ് നിറമാണ് സാധാരണയായി ഉപയോഗിക്കുന്നത്.
12. കണ്ടക്ടറുകളുടെ വ്യാസം ഡയമീറ്റർ അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? A standard wire gauge, B combination plier, C steel rule, D try square. ഉത്തരം എ സ്റ്റാൻഡേർഡ് വയർ ഗേജ്, അതായത് SWG. കാരണം വയറുകളുടെയും ഷീറ്റുകളുടെയും കനം അഥവാ വ്യാസം അളക്കാൻ ഉപയോഗിക്കുന്ന സ്റ്റാൻഡേർഡ് ടൂളാണ് ഇത്.
13. വൈദ്യുതയാഘാതമേറ്റ വ്യക്തിക്കു നൽകേണ്ട പ്രാഥമിക ചികിത്സ ഏതാണ്? എ വെള്ളം കുടിക്കാൻ നൽകുക, ബി എണ്ണ തേച്ചു കൊടുക്കുക, സി ശരീരം തണുപ്പിക്കാൻ ഐസ് വയ്ക്കുക, ഡി കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുക.
ഉത്തരം ഡി കൃത്രിമ ശ്വാസോച്ഛ്വാസം നൽകുക. കാരണം ശ്വാസതടസ്സം നേരിടുന്ന പക്ഷം കൃത്രിമ ശ്വാസോച്ഛ്വാസം, അതായത് CPR നൽകുന്നത് ജീവൻ രക്ഷിക്കാൻ അത്യന്താപേക്ഷിതമാണ്.
14. പാരലൽ സർക്യൂട്ടിൽ വോൾട്ടേജിന്റെ പ്രത്യേകത എന്താണ്? എ പകുതിയായി കുറയുന്നു, ബി പൂജ്യമായിരിക്കും, സി എല്ലാ ലോഡിലും തുല്യമായിരിക്കും, ഡി ഓരോ ലോഡിലും വ്യത്യസ്തമായിരിക്കും.
ഉത്തരം സി എല്ലാ ലോഡിലും തുല്യമായിരിക്കും. കാരണം പാരലൽ സർക്യൂട്ടിൽ എല്ലാ ബ്രാഞ്ചുകളിലും ഒരേ വോൾട്ടേജ് തന്നെയായിരിക്കും ലഭ്യമാകുന്നത്.
15. ഓരോ മീറ്ററിലും വോൾട്ടേജ് ഡ്രോപ്പ് അനുവദനീയമായ പരിധി എത്രയാണ്? എ 3%, ബി 0%, സി 10%, ഡി 15%.
ഉത്തരം എ 3%. കാരണം വൈദ്യുത വിതരണ നിയമങ്ങളനുസരിച്ച് വയറിംഗിലെ വോൾട്ടേജ് ഡ്രോപ്പ് 3 ശതമാനത്തിൽ കൂടാൻ പാടില്ല.
16. സ്വിച്ചുകൾ എപ്പോഴും ഏത് വയറിലാണ് ഘടിപ്പിക്കേണ്ടത്? എ എർത്ത് വയറിൽ, ബി ഫേസ് വയറിൽ, സി ന്യൂട്രൽ വയറിൽ, ഡി ഫേസിലും ന്യൂട്രലിലും. ഉത്തരം ബി ഫേസ് വയറിൽ. കാരണം സുരക്ഷാ കാരണങ്ങളാൽ വൈദ്യുതി പ്രവാഹം പൂർണ്ണമായും വിച്ഛേദിക്കാൻ സ്വിച്ച് എപ്പോഴും ലൈവ് അഥവാ ഫേസ് വയറിലാണ് നൽകുന്നത്.
17. ഇലക്ട്രിക്കൽ പാനലുകളിൽ തീപിടുത്തമുണ്ടായാൽ ഉപയോഗിക്കേണ്ട അഗ്നിശമന ഉപകരണം ഏതാണ്? എ നനഞ്ഞ തുണി, ബി കാർബൺ ഡയോക്സൈഡ്, അതായത് CO2, C വെള്ളം, ഡി ഫോം. ഉത്തരം ബി കാർബൺ ഡയോക്സൈഡ്, CO2. കാരണം CO2 വൈദ്യുതി കടത്തിവിടാത്ത വാതകമായതിനാൽ ഇലക്ട്രിക്കൽ തീപിടുത്തങ്ങൾ അണയ്ക്കാൻ ഏറ്റവും അനുയോജ്യമാണ്.
18. ട്രാൻസ്ഫോമർ പ്രവർത്തിക്കുന്ന തത്വം ഏതാണ്? എ താപഫലം, ബി ഫോട്ടോ ഇലക്ട്രിക് പ്രഭാവം, C mutual induction, D self induction. ഉത്തരം സി മ്യൂച്വൽ ഇൻഡക്ഷൻ. കാരണം രണ്ട് കോയിലുകൾക്കിടയിലുള്ള കാന്തിക പ്രഭാവം വഴി വോൾട്ടേജ് മാറ്റുന്ന പ്രക്രിയയാണിത്. 19. കപ്പാസിറ്റൻസിന്റെ യൂണിറ്റ് ഏതാണ്? A ohm, B coulomb, C farad, D henry. ഉത്തരം സി ഫാരഡ്. കാരണം ചാർജ് സംഭരിക്കാനുള്ള ശേഷിയായ കപ്പാസിറ്റൻസിന്റെ യൂണിറ്റാണ് ഫാരഡ്.
20. മൾട്ടിമീറ്റർ ഉപയോഗിച്ച് അളക്കാൻ കഴിയാത്തതേത്? A voltage, B current, C പ്രകാശതീവ്രത, D resistance. ഉത്തരം സി പ്രകാശതീവ്രത, അതായത് ലൈറ്റ് ഇന്റൻസിറ്റി. കാരണം മൾട്ടിമീറ്റർ വൈദ്യുതിയുമായി ബന്ധപ്പെട്ട അളവുകൾക്കാണ് ഉപയോഗിക്കുന്നത്. പ്രകാശം അളക്കാൻ ലക്സ് മീറ്റർ വേണം.